ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ The Village of Watermills എന്ന സിനിമയുടെ സ്ക്രിപ്റ്റാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റീസും ഡിസ്കസ് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസ് നോക്കാം. First one, whom does the young man see near the wooden mills? What was the person doing? അപ്പൊ ആ സിനിമയുടെ സ്ക്രിപ്റ്റിൽ തുടക്കത്തിൽ പറയുന്നുണ്ട് ഒരു യങ് മാൻ പാലം കടന്നു വരികയാണെന്നല്ലേ. അപ്പോൾ ആ പാലം കടന്ന് വന്നപ്പോൾ ആ വുഡൻ മില്ലിനടുത്ത് അദ്ദേഹം ആരെയാണ് കണ്ടത്? ആ കണ്ട ആള് എന്താണ് ചെയ്തിരുന്നത്? The young man sees an old man with grey hair sitting near the wooden mills. എന്താണ്? ഒരു വൃദ്ധനായിട്ടുള്ള ഗ്രേ ഹെയർ ഒക്കെയുള്ള ഒരു വൃദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് യങ് മാൻ കണ്ടത്. He is wearing a hat and is busy adjusting the large gears of the water mill. തൊപ്പി വെച്ച് ഈ വാട്ടർ മില്ലിന്റെ ഗിയേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു ആ വൃദ്ധൻ ചെയ്തിരുന്നത്. രണ്ടാമത്തെ ചോദ്യം വരുന്നത്, What does the old man think of modern conveniences like electricity? Can we think of living without electricity now? എന്താ പറയുന്നത്? വൈദ്യുതി പോലെയുള്ള മോഡേൺ ടെക്നോളജി അല്ലെങ്കിൽ പുതിയ സൗകര്യങ്ങളെ പറ്റി എന്താണ് ആ വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ പറയുന്നത്? നമുക്കിപ്പോ വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. The old man believes that modern conveniences make people lazy and disconnected from nature. അദ്ദേഹം പറയുന്നത് പുതിയ സൗകര്യങ്ങളൊക്കെ മനുഷ്യനെ മടിയന്മാരാക്കുകയും പ്രകൃതിയുമായിട്ട് ഉള്ളൊരു ബന്ധം അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. He says people choose what is easy instead of what is truly good. അദ്ദേഹം പറയാണ് മനുഷ്യർ ഏറ്റവും ഈസി ആയിട്ടുള്ളത് എന്താണ് അതാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഏതാണ് നല്ലത് എന്നല്ല. അവർ വിചാരിക്കുന്നത് ഏതാണ് ഈസി ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് അതാണ് ബെറ്റർ എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യത്തെ അവർ ഉപേക്ഷിക്കുകയാണ്. According to him, night should remain dark so that people can see the stars. അദ്ദേഹത്തോട് യങ് മാൻ ചോദിക്കുന്നുണ്ട് അല്ലെ, ഇവിടെ ലൈറ്റ് ഇല്ലേ എന്ന്. അപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ലൈറ്റ് ഇല്ല, ഇവിടെ രാത്രി വെളിച്ചത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? രാത്രി പകലിനെ പോലെ തിളങ്ങേണ്ട ഒരു സമയമല്ല. രാത്രി നമുക്ക് സ്റ്റാർസിനെ കാണണമെങ്കിൽ നമുക്ക് ലൈറ്റിന്റെ ആവശ്യമില്ല. Today, it is very difficult for us to imagine life without electricity because we depend on it for communication, education, transport and comfort. ഇന്ന് നമുക്ക് വൈദ്യുതി ഇല്ലാത്തൊരു ജീവിതം ഒരിക്കലും ആലോചിക്കാൻ പറ്റില്ല അല്ലേ? ഇപ്പൊ ഈ വീഡിയോ കാണണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി വേണം. അപ്പോൾ ഇലക്ട്രിസിറ്റി ഇല്ലാത്തൊരു ലൈഫ് ഇന്നത്തെ കാലത്ത് നമുക്ക് ആലോചിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവരായിട്ട് കാര്യങ്ങൾ പങ്കുവെക്കാനും വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനും ഗതാഗതത്തിനും അതുപോലെ തന്നെ ഒരു കംഫർട്ടിനും വൈദ്യുതി അത്രയും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തൊരു ലൈഫ് നമുക്കിനി ചിന്തിക്കാനായിട്ട് പറ്റില്ല. തേർഡ് ക്വസ്റ്റ്യൻ വരുന്നത്, The villagers use firewood and dung as fuels. What kind of fuel do we use now? ഇപ്പൊ വില്ലേജേഴ്സ് വിറകും ചാണകമൊക്കെയാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് ഓൾഡ് മാൻ പറഞ്ഞു. നമ്മൾ ഇന്ന് എന്തൊക്കെ ഇന്ധനങ്ങളാണ് ഉപയോഗിക്കുന്നത്?
We mainly use L P G, petrol, diesel, kerosene, electricity, coal, biogas and sometimes solar energy as fuel in modern life. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്? വീട്ടിൽ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഗ്യാസ് യൂസ് ചെയ്യും അല്ലേ, എൽ പി ജി യൂസ് ചെയ്യും. അതുപോലെ തന്നെ വാഹനങ്ങളിൽ ഇന്ധനമായിട്ട് പെട്രോൾ, ഡീസൽ, പിന്നെ മണ്ണെണ്ണ ഉപയോഗിക്കുന്നുണ്ട്, കെറോസിൻ, ഇലക്ട്രിസിറ്റി, കോൾ, ബയോഗ്യാസ്, പിന്നെ സോളാർ എനർജി, സൂര്യന്റെ സൂര്യപ്രകാശം നമ്മൾ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് describe the old man's appearance when he comes out of the wooden house. അപ്പോൾ ആ വുഡൻ ഹൗസിന് പുറത്തേക്ക് അദ്ദേഹം വന്നപ്പോൾ ഓൾഡ് മാൻ എന്തൊക്കെയാണ് ധരിച്ചിരുന്നത്, അയാളുടെ അപ്പിയറൻസ് എന്താണ് എന്നാണ് ചോദ്യം. The old man comes out wearing a colourful dress and a hat. He carries a pair of Shinto bells in his hand and holds a bunch of flowers. His appearance is cheerful and festive. Old man ഒരു കളർഫുൾ ഡ്രസ്സും ഒരു തൊപ്പിയും ധരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പെയർ ഷിൻഡോ ബെൽസ് ഉണ്ട്. അത് ജപ്പാനിൽ സേക്രഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഷിൻഡോ മതവിശ്വാസികളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഷിൻഡോ ബെൽസ്. പിന്നെ ഒരു കൂട്ടം പൂക്കളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു സന്തോഷമുള്ള ഒരു ആഘോഷത്തിന്റെ ഒരു അപ്പിയറൻസ് ആയിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഒരു മരണത്തിന്, ഒരു ഫ്യൂണറലിനാണ് പോകുന്നതെങ്കിലും അദ്ദേഹം പറയാണ്, വളരെ പ്രായമായിട്ട് മരിച്ചൊരു സ്ത്രീയാണ് അവര്, അത് അങ്ങനെയുള്ള മരണങ്ങളെ ഒരു ആഘോഷമായിട്ടാണ് മാറ്റുന്നത്. പക്ഷെ ചെറുപ്പക്കാരോ കുട്ടികളോ മരിക്കുമ്പോൾ ഇങ്ങനെയല്ല. പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് അവരുടെ ലൈഫ് ജീവിച്ച് മരിക്കുന്ന ആളുകൾക്ക് അവരൊരു ഹാപ്പി ഫ്യൂണറലാണ് നൽകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ചിയർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് ആ ഓൾഡ് മാൻ പോയത്. How old is the old man? What according to you keeps him active and healthy even at his age? Old മാനെ എത്ര പ്രായമുണ്ട്, ഈ പ്രായത്തിനും അദ്ദേഹത്തെ ആക്റ്റീവായിട്ടും അല്ലെങ്കിൽ ആരോഗ്യപൂർണ്ണവുമായിട്ട് ഇരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്? The old man is hundred and three years old. നൂറ്റി മൂന്ന് വയസ്സാണ് ഓൾഡ് മാൻ ഉള്ളത്. His simple lifestyle, closeness to nature, positive attitude towards life, physical work and peaceful mind keep him active and healthy. എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ വളരെ ലളിതമായിട്ടുള്ള ജീവിതമാണ്. പിന്നെ പ്രകൃതിയോട് അത്രയും ക്ലോസ് ആയിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. പിന്നെ ലൈഫിനോട് തന്നെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും സന്തോഷമൊക്കെ ഉണ്ട്. ഇതിനോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് ഫിസിക്കൽ വർക്കും ഒരു സമാധാനമായിട്ടുള്ള ഒരു മൈൻഡും അദ്ദേഹത്തിനുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തെ ഹെൽത്തി ആയിട്ടും ആക്റ്റീവായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി let's rewind എന്നുള്ള ഭാഗമാണ്. അതിലാദ്യത്തെ ചോദ്യം വരുന്നത് how is the village described? Would you like to live in a village or in the city? Why? എങ്ങനെയാണ് ഈ ഗ്രാമത്തിനെ വിവരിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് ഗ്രാമത്തിലാണോ അല്ലെങ്കിൽ പട്ടണത്തിലാണോ ജീവിക്കാൻ ഇഷ്ടം? അതിന്റെ കാരണം അതാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഗ്രാമത്തിനെ വിവരിച്ചിരിക്കുന്നത്? The village is described as peaceful, green and natural with flowing rivers, water mills, flowers, birds and clean air. വളരെ സമാധാനമുള്ള പച്ചപ്പ് നിറഞ്ഞൊരു ഗ്രാമമാണ്.
പ്രകൃതിയുമായിട്ട് അത്രയും ഇണങ്ങിയിരിക്കുന്ന ആളുകളും നന്നായി ഒഴുകുന്ന ഒരു നദിയും വാട്ടർ മിൽസും പിന്നെ അവിടെ നിറയെ പൂക്കളുണ്ട്. പിന്നെ ഒരു കുക്കുവിന്റെ ശബ്ദം കേൾക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ബേർഡ്സും അതുപോലെ തന്നെ ക്ലീൻ ആയിട്ടുള്ള ഒരു വായുവും ഉള്ള ഒരു സ്ഥലമായിട്ടാണ് ഈ ഗ്രാമത്തിനെ വിവരിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഗ്രാമത്തിലാണോ അല്ലെങ്കിൽ പട്ടണത്തിലാണോ ജീവിക്കാൻ ഇഷ്ടം എന്നുള്ളൊരു ചോദ്യമാണ്. I would like to live in a village because it offers a calm life close to nature, free from pollution and noise. ഞാൻ ഗ്രാമത്തിൽ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം പ്രകൃതിയുമായിട്ട് ചേർന്ന് ഒരു സമാധാനമുള്ള ഒരു ജീവിതവും അതുപോലെ തന്നെ മലിനീകരണങ്ങളും ശബ്ദങ്ങളൊന്നും ഇല്ലാത്തൊരു സമാധാനമുള്ള ഒരു സ്ഥലമാണ് വില്ലേജ് നമുക്ക് തരുന്നത്. However, the city is more convenient for education and jobs. പക്ഷേ വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ ജോലിക്കൊക്കെ കൂടുതലായിട്ട് കൺവീനിയന്റ് ആയിട്ടുള്ളത് എന്താണ്? സിറ്റി ലൈഫ് തന്നെയാണ്. അടുത്ത ചോദ്യം വരുന്നത്, How does the young man's interaction with the villagers challenge his views on modernity and the modern lifestyle? What does this tell us about the value of cultural exchange? Young man ആ ഗ്രാമവാസികളോട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ആ സംസാരം അദ്ദേഹത്തിന്റെ മോഡേൺ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യകളോടൊക്കെയുള്ള ഒരു വ്യൂസിനെ എങ്ങനെയാണ് ചാലഞ്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ കൾച്ചറൽ എക്സ്ചേഞ്ചിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. മറ്റ് കൾച്ചേഴ്സുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത, അതാണ് രണ്ടാമത്തെ ചോദ്യമായിട്ട് വരുന്നത്. The young man learns that a simple life without modern machines can still be happy and meaningful. അപ്പോൾ യങ് മാൻ എന്താണ് ഇവിടെ തിരിച്ചറിയുന്നത്? മോഡേൺ ടെക്നീക്സോ അല്ലെങ്കിൽ മോഡേൺ മെഷീൻസോ ഒന്നും ഇല്ലാതെയുള്ള ഒരു സിമ്പിൾ ലൈഫ്, വളരെ ലളിതമായിട്ടുള്ള ജീവിതവും എന്താണ് നമുക്ക് അർത്ഥപൂർണമാക്കാനും സന്തോഷമാക്കാനും പറ്റും. The villagers show him that nature provides everything necessary for life. ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രകൃതി തന്നെ നമുക്ക് തരും എന്നാണ് വില്ലേജസ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹം ഫ്യൂവൽ ഉണ്ടോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരം അവരുടെ കയ്യിലുണ്ട്. നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് ഇതൊക്കെ തരുന്നുണ്ട് എന്നുള്ളൊരു ഉത്തരമാണല്ലേ അത്. This shows that cultural exchange helps us uh, understand different lifestyle and teaches us to respect other ways of living. അതുകൊണ്ട് തന്നെ മറ്റ് കൾച്ചേഴ്സുമായിട്ടുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ മറ്റ് കൾച്ചേഴ്സുമായിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് വരുന്നത് വഴി അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, എങ്ങനെയാണ് ആളുകൾ ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ രീതികളെ നമ്മളെങ്ങനെ ബഹുമാനിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ കൾച്ചറൽ എക്സ്ചേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ഒരു സിമ്പിൾ ലൈഫ് സ്റ്റൈൽ ഉണ്ടെങ്കിലും വളരെ മീനിങ് ഫുൾ ആയിട്ട് ആണ് അവിടുത്തെ ആളുകൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ലൈഫ് അതിന്റെ ഫുൾ ഫോമിൽ ഫുള്ളായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. നൂറ്റി മൂന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ വളരെ ഹെൽത്തി ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ് അല്ലേ അവിടെയുള്ളത്. അപ്പോൾ കൾച്ചറൽ എക്സ്ചേഞ്ചിന്റെ ഇമ്പോർട്ടൻസ് കൂടി ഇത് കാണിച്ചു തരുന്നുണ്ട്. അടുത്ത ചോദ്യം വരുന്നത്, What is your opinion of the villagers' notion of death as a cause for celebration rather than mourning? അപ്പൊ ഈ സിനിമയിൽ നമ്മൾ കണ്ടു, ഒരു ഫ്യൂണറൽ നടക്കുമ്പോൾ അവർ വളരെ ആഘോഷമായിട്ടാണ് ശവസംസ്കാരം നടക്കുന്നത്. അതിനെപ്പറ്റി നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. I feel their idea is beautiful and thoughtful. അവരുടെ ഈ ഐഡിയ വളരെ തോട്ട്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. They celebrate the death when a person has lived a long and meaningful life. വളരെ ലോങ് ആയിട്ട് തൊണ്ണൂറ്റൊൻപത് അല്ലെങ്കിൽ നൂറ് അത്രയും വയസ്സ് വരെ ജീവിച്ച് മരിക്കുന്ന ആളുകളുടെ മരണമാണ് അവരിങ്ങനെ ആഘോഷിക്കുന്നത്. It teaches us Accept the death as a natural part of life instead of fearing it. അപ്പൊ ഇതിൽ പറയുന്നത് മരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ജനിച്ച എല്ലാ മനുഷ്യരും മരിക്കും. അപ്പോൾ മരണത്തെ ഒരു നമ്മുടെ ജീവിതത്തിന്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഭാഗമാണ് എന്ന് വിശ്വസിക്കാനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് യങ് അല്ലെങ്കിൽ ചിൽഡ്രൻ ഒക്കെ മരിക്കുമ്പോൾ അവർ ഇങ്ങനെ ആഘോഷിക്കില്ല എന്ന്. അപ്പം ലൈഫ് ഫുള്ളായിട്ട് ജീവിച്ച് മരിക്കുന്ന ആളുകളെ മാത്രമാണ് അവരിങ്ങനെ ആഘോഷിക്കുന്നത്. അവരുടെ മരണമാണ് അവർ ആഘോഷിക്കുന്നത്. അത് വളരെ തോട്ട്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അടുത്ത ചോദ്യം എന്താണ്? What do the film's visual and sound effects reveal about the lifestyle of the villagers? അപ്പൊ ഈ സിനിമയുടെ വിഷ്വൽ എഫക്ട്സും അതുപോലെ തന്നെ ശബ്ദവും ആ സൗണ്ട് എഫക്ട്സും ഒക്കെ ആ വില്ലേജേഴ്സിന്റെ ജീവിതം എങ്ങനെയാണെന്നാണ് നമുക്ക് റിവീൽ ചെയ്യുന്നത്. നമ്മൾ സിനിമ കണ്ടു, അതുപോലെ തന്നെ സ്ക്രിപ്റ്റും വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഉത്തരം എഴുതേണ്ടത്. The visuals of flowing water, moving trees, flowers and water mills show their close relationship with nature. അപ്പൊ ആ സിനിമയിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്? ഫ്ലോയിങ് റിവർ, നദി ഒഴുകുന്നുണ്ട്. മൂവിങ് ട്രീസ്, കാറ്റിലെ മരങ്ങളും ചെടികളും അനങ്ങുന്നുണ്ട്. Flowers and water mills show their close relationship with nature. ആ ഗ്രാമത്തിലെ ഗ്രാമവാസികൾ പ്രകൃതിയുമായിട്ട് എത്രയും അടുത്താണ് ഇരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. The sound of the birds, river, wind and the bells create a peaceful atmosphere. കിളികളുടെ ശബ്ദം, അതുപോലെ തന്നെ നദി ഒഴുകുന്ന ശബ്ദം, കാറ്റിന്റെ ശബ്ദം, ഷിന്റോ ബെൽസിന്റെ ശബ്ദം, ഇതൊക്കെ ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ സമാധാനമുള്ള ജീവിതമാണ് കാണിക്കുന്നത്. These reveal that the villagers live a calm, natural and harmonious life. ഇത് കാണിക്കുന്നത് ആ വില്ലേജേഴ്സ് എത്രയും കാമായിട്ട് പ്രകൃതിയോട് ഹാർമോണിയസ് ആയിട്ടാണ് ജീവിക്കുന്നത് എന്നാണ്. ഈ ചോദ്യത്തോടു കൂടി നമ്മളുടെ ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസ് കഴിയാണ്. ഇനി നമുക്ക് ആക്ടിവിറ്റീസ് ഡിസ്കസ് ചെയ്യാം. Activity one. Haven't you noticed the different themes and the underlying ideas in the screenplay? Complete the table noting more themes or ideas. നമ്മൾ സിനിമയുടെ സ്ക്രീൻ പ്ലേ വായിച്ചപ്പോൾ നമ്മൾ കുറേ തീംസ് കണ്ടു അല്ലേ? അപ്പൊ ആ തീംസും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് ഇവിടെ എഴുതേണ്ടത്. നമുക്കിവിടെ മൂന്ന് തീംസ് ഓൾറെഡി തന്നിട്ടുണ്ട്, അത് വായിക്കാം. Living in harmony with nature, പ്രകൃതിയുമായിട്ട് ഐക്യത്തിൽ ജീവിക്കുന്നു. Explanation: the villagers follow eco friendly practices. Instead of cutting down living trees, they use dead trees for firewood. അപ്പൊ പ്രകൃതിയുമായിട്ട് അവർ ഇണങ്ങി ജീവിക്കുന്നു എന്ന് കാണിക്കുന്നത് എന്താണ്? അവര് ഒരു ഇക്കോ ഫ്രണ്ട്ലി ലൈഫ് സ്റ്റൈലാണ് ജീവിക്കുന്നത്. മരങ്ങൾ വെട്ടുന്നതിന് പകരം പ്രായമായിട്ട് വീഴുന്ന മരങ്ങൾ മാത്രമാണ് അവർ വിറകായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണ് അവരുടെ ഒരു ഹാർമോണിയസ് നേച്ചർ കാണിക്കുന്നത്. അടുത്ത തീം വരുന്നത് ലൈഫ് ആൻഡ് ഡെത്ത്, അതായത് മരണവും ജീവിതവുമായിട്ടുള്ള ഒരു ബന്ധത്തെ പറ്റി അവരെന്താണ് പറയുന്നത്? Life and death are portrayed as quite natural. മരണവും ജനനവും അല്ലെങ്കിൽ ജീവിതമൊക്കെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. Death and funerals are seen as occasions to honour a person rather than to mourn them. മരണം എന്ന് പറയുന്നത് ആ മനുഷ്യനെ റെസ്പെക്ട് ചെയ്യുക, അദ്ദേഹത്തെ ആദരിക്കുന്നത് ഒരു സന്ദർഭമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹം മരിക്കുമ്പോൾ വിലപിക്കുന്നതിന് പകരം മരണം ആഘോഷിക്കുകയും ആ വ്യക്തിയെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമായിട്ടാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തത് tradition versus modernity. Tradition versus modernity എന്ന് പറഞ്ഞാൽ പഴമയും പുതുമയും തമ്മിലുള്ള ആ ഒരു കോൺട്രാസ്റ്റ് എങ്ങനെയാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്? ആ വില്ലേജസ് എന്താണ് കൂടുതലായിട്ട് അവർ ട്രഡീഷണൽ വേ ഓഫ് ലൈഫാണ് ഫോളോ ചെയ്യുന്നത്. The villagers prefer traditional life instead of modern technology. Modern technologies ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഫ്യൂവൽസ്, ട്രാക്ടേഴ്സ് ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം പ്രകൃതി നമുക്ക് തരുന്ന കാര്യങ്ങളാണ് സിനിമയിൽ ഉപയോഗിക്കുന്നത്, ആ വില്ലേജിലെ വ്യക്തികൾ ഉപയോഗിക്കുന്നത്. അതാണ് അവർ ട്രഡീഷണൽ ലൈഫാണ് ഫോളോ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അടുത്തത് കമ്മ്യൂണിറ്റി ലൈഫാണ്. അതായത് ആ സമൂഹത്തിലെ ആളുകളൊക്കെ ഒരു കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. People support and care for one another like a family. ഒരു കുടുംബം പോലെ തന്നെ ആ ഗ്രാമത്തിലുള്ള എല്ലാ ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്. അടുത്തത് സിംപ്ലിസിറ്റി. വളരെ ലളിതമായിട്ടുള്ള ജീവിതമാണല്ലേ അവർ ഫോളോ ചെയ്യുന്നത്. Life is shown as simple, calm and meaningful. ജീവിതത്തെ വളരെ ലളിതമായിട്ട് എന്നാൽ വളരെ സമാധാനവും അർത്ഥവത്തായിട്ടുമാണ് അവർ ജീവിക്കുന്നത്. അതാണ് സിംപ്ലിസിറ്റി അല്ലെങ്കിൽ സിമ്പിൾ വേ ഓഫ് ലൈഫ് എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ സിനിമയിലെ തീംസും അതിന്റെ എക്സ്പ്ലനേഷനും സിനിമയിൽ എങ്ങനെയാണ് അത് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. എല്ലാവരും കൃത്യമായിട്ട് പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ആ സിനിമയിൽ കാണിച്ചിരിക്കുന്ന തീംസ് എന്താണെന്നുള്ളത്. ഇനി നമുക്ക് ആക്ടിവിറ്റി ടു നോക്കാം. ആക്ടിവിറ്റി ടൂവിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനായിട്ടാണ് ഉള്ളത്. You have enjoyed reading the screenplay Village of the Watermills, haven't you? Revisit the script and fill in the blanks. അപ്പൊ ആ സ്ക്രിപ്റ്റ് നോക്കിയിട്ടാണ് ഈ ബ്ലാങ്ക്സ് ഫില്ല് ചെയ്യേണ്ടത്. ആദ്യം കൊടുത്തിരിക്കുന്നത് ടൈറ്റിലാണ്. ടൈറ്റിൽ എന്താണ്? Village of the Watermills. Writer or film maker നമ്മൾ കണ്ടു എന്താണ് ഫിലിം ഡയറക്ടറുടെ പേര്? അക്കീറ കുറോസവ എന്നാണ്. ജാപ്പനീസ് ഡയറക്ടറാണ് അക്കീറ കുറോസവ. ഇനി എന്തൊക്കെയാണ് നമുക്കിവിടെ ഫില്ല് ചെയ്യേണ്ടത്? Setting, character, opening shot or scene, climax and resolution, plot development, theme and message. ഈ കാര്യങ്ങളൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പൊ അത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പ് ഓരോ കാര്യങ്ങൾ എന്താണ് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ where and when does the story take place, location and time. അപ്പൊ എവിടെയാണ് നടക്കുന്നതെന്നും എപ്പോഴാണ് നടക്കുന്നത് എന്നാണ് സെറ്റിംഗിൽ പറയുന്നത്. അടുത്തത് ക്യാരക്ടേഴ്സ് ആണ്. ക്യാരക്ടേഴ്സ് നമുക്കറിയാം അല്ലെ, കഥാപാത്രങ്ങളാണ്. The major and minor characters and their roles. മുഖ്യ കഥാപാത്രങ്ങളും അതുപോലെ തന്നെ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന കഥാപാത്രങ്ങളും അവരുടെ റോൾ എന്താണ് എന്നുമാണ്. അടുത്തത് opening shot or scene. Opening എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്ന ഷോട്ട് അല്ലെങ്കിൽ സീൻ എന്താണ്? What happens at the beginning of the film. Cinema തുടങ്ങുമ്പോൾ തന്നെ എന്താണ് കാണിക്കുന്നത് എന്നാണ്. ക്ലൈമാക്സ് ആൻഡ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ? The most intense emotional moment in the film or how the conflict is resolved. ആ സിനിമയുടെ ഏറ്റവും ഇമോഷണൽ ആയിട്ട് ഏറ്റവും ഹൈയിൽ നിൽക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ സിനിമ കഴിയുന്നതിനെയാണ് പറയാ അല്ലെ. യഥാർത്ഥത്തിൽ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമോഷണലി ഏറ്റവും ഇന്റൻസ് ആയിട്ടുള്ള ഭാഗം, അത്രയും പ്രഷറിലുള്ള ഭാഗം ഏതാണെന്നാണ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഇനി അത് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് അതിനെയാണ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു പ്രശ്നം വരികയാണ്, അപ്പൊ ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യുന്നതിനെയാണ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്.
അടുത്തത് പ്ലോട്ട് ഡെവലപ്മെന്റ് ആണ്. What are the key events that move the story forward? ആ കഥയെ മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് പ്ലോട്ട് ഡെവലപ്മെന്റിൽ വരുന്നത്. അടുത്തത് തീം ആൻഡ് മെസ്സേജ് ആണ്. What is the central idea? What does the film convey to you? ആ സിനിമ നമുക്ക് പറഞ്ഞു തരുന്ന മെസ്സേജ് എന്താണ്, അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിക്കുന്ന ഐഡിയ എന്താണ്, തീം എന്താണെന്നാണ് അടുത്തത്. നമുക്ക് ഓരോന്ന് നോക്കാം. ആദ്യത്തെ എന്താണ്? സെറ്റിംഗ് ആണ് അല്ലെ. സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് നടക്കുന്നത്, നടക്കുന്ന സമയമാണ്. സെറ്റിംഗ് എന്താണ്? The story take place in a small traditional village surrounded by water mills in olden times. അപ്പൊ ഈ കഥ നടക്കുന്നത് ഒരു ട്രഡീഷണൽ വില്ലേജിലാണ്, സറൗണ്ടഡ് ബൈ വാട്ടർ മിൽസ്. നിറയെ വാട്ടർ മിൽസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അടുത്തത് ക്യാരക്ടേഴ്സ് ആണ്. നമുക്ക് എല്ലാ ക്യാരക്ടേഴ്സിനെയും പറയണം. ആരൊക്കെയാണ്? Old man represents tradition. Old man എന്തിനെയാണ് ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്? പഴമ അല്ലെങ്കിൽ ട്രഡീഷനെയാണ്. Young man represent modern views. എന്നാൽ പുതിയ കാര്യങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യയൊക്കെ റെപ്രസെന്റ് ചെയ്യുന്നത് യങ് മാൻ ആണ്. അതോടൊപ്പം തന്നെ വില്ലേജസ് ഉണ്ട്, സപ്പോർട്ട് ട്രഡീഷണൽ ലൈഫ് സ്റ്റൈൽ. അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ജീവിത രീതി ഫോളോ ചെയ്യുന്ന വില്ലേജസിനെയും ആ കുട്ടികളെയൊക്കെ ഇതിൽ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. അതിൽ മേജർ ക്യാരക്ടേഴ്സ് ഓൾഡ് മാനും യങ് മാനും ആണ്. പിന്നെ സപ്പോർട്ടിംഗ് ക്യാരക്ടേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ മൈനർ ക്യാരക്ടേഴ്സ് ആയിട്ടാണ് വില്ലേജസ് വരുന്നത്. അടുത്തത് ഓപ്പണിംഗ് ഷോട്ട് ഓർ സീൻ അല്ലെ. സിനിമ തുടങ്ങുമ്പോൾ എന്താണ് കാണിക്കുന്നത്? The film opens with a peaceful village and walking water mills. Water മിൽസും ആ ഗ്രാമത്തിന്റെ ഒക്കെ ഒരു ബ്യൂട്ടിയാണ് സിനിമയുടെ തുടക്കത്തിലെ സീനിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അടുത്തത് പ്ലോട്ട് ഡെവലപ്മെന്റ് ആണ്. The young man observes village life and learns about their values, traditions and eco friendly lifestyle. Plot development എന്ന് പറഞ്ഞാൽ കഥ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, കഥയെ മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പ്ലോട്ട് ഡെവലപ്മെന്റിൽ വരുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ആ യങ് മാൻ ആ വില്ലേജസിന്റെ ലൈഫും അവരുടെ ഇക്കോ ഫ്രണ്ട്ലി ലൈഫ് സ്റ്റൈലും അവരുടെ വാല്യൂസും ഒക്കെ അറിയാണ് അല്ലെ, ഓൾഡ് മാനിൽ നിന്ന് അറിയാണ്. അങ്ങനെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അടുത്തത് ക്ലൈമാക്സ് ആൻഡ് റെസൊല്യൂഷൻ ആണ്. അപ്പൊ ഈ സിനിമയിൽ എങ്ങനെയാണ് അത് വരുന്നത്? ഈ യങ് മാൻ ആലോചിക്കുകയാണ് ഈ മോഡേൺ ടെക്നോളജീസ് ഒന്നും ഇല്ലാതെ ഇവരെങ്ങനെ ജീവിക്കുമെന്ന്. അപ്പൊ അത് റിസോൾവ് ചെയ്യുന്നത് ആ ഓൾഡ് മാൻ പറയാണ്, ഇതൊന്നുമില്ലെങ്കിലും അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ഇണങ്ങിയിട്ടും നമുക്ക് ജീവിക്കാൻ പറ്റും, ഒരു സിമ്പിൾ വേ ഓഫ് ലൈഫും മീനിങ് ഫുൾ ആണ് എന്നാണ്. അപ്പൊ the young man understand the beauty of simple village. ഈ ലളിതമായിട്ടുള്ള ജീവിതത്തിന്റെ ബ്യൂട്ടി അദ്ദേഹത്തിന് മനസ്സിലാവാണ്. അടുത്തത് തീം ആൻഡ് മെസ്സേജ് ആണ്. ഈ സിനിമ നമ്മൾക്ക് എന്ത് ഐഡിയ ആണ് കൺവേ ചെയ്യുന്നത്? The film shows the importance of living in harmony with nature and respecting traditions. പ്രകൃതിയുമായിട്ട് ഇണങ്ങി ഐക്യത്തിൽ ജീവിക്കുന്നതിന്റെ ഒപ്പം തന്നെ നമ്മുടെ പഴമയെയും പഴയ ട്രഡീഷൻസിനെയൊക്കെ റെസ്പെക്ട് ചെയ്യണം, വാല്യൂ ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ആണ് ഈ സിനിമ നമുക്ക് തരുന്ന മെസ്സേജ്. ഇനി ഈ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്കൊരു ചോദ്യം വന്നിട്ടുണ്ട്. അതെന്താണ്? Now write a paragraph on the theme, character, setting and other features of the film. ഈ സിനിമയുടെ ക്യാരക്ടേഴ്സ്, സെറ്റിംഗ്, ടെക്നീക്സ് അതുപോലെ മറ്റ് പ്രത്യേകതകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാം. The Village of the Watermills is a short film that presents a peaceful rural life lived in harmony with nature.
Village of the Watermills എന്ന ഈ സിനിമ ഒരു ഗ്രാമഭംഗി അല്ലെങ്കിൽ ഗ്രാമീണ ജീവിതമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. The setting is a traditional village surrounded by water mills and greenery. ആ സിനിമയുടെ സെറ്റിംഗ്, ഈ കഥ നടക്കുന്നത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഗ്രാമത്തിലാണ്. Surrounded by water mills, water മിൽസാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമാണ്. The characters, especially the old man and the young man, represents tradition and modern thinking. കഥാപാത്രങ്ങളായിട്ടുള്ള old മാനും യങ് മാനും, അതിൽ ഓൾഡ് മാൻ ട്രഡീഷനെയും യങ് മാൻ മോഡേൺ തിങ്കിങ്ങിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. The villagers live a simple and eco friendly life without depending on modern technology. ആ ഗ്രാമത്തിലെ ആളുകൾ വളരെ ലളിതമായിട്ട് പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു ജീവിതമാണ് ജീവിക്കുന്നത്. The theme of the film highlights harmony with nature, simplicity, community life and respect for traditions. അപ്പൊ ഈ സിനിമയുടെ തീംസ് എന്തൊക്കെയാണ്? ഹൈലൈറ്റ്സ് ഹാർമണി വിത്ത് നേച്ചർ, പ്രകൃതിയുമായിട്ടുള്ള ഐക്യം, സിംപ്ലിസിറ്റി ലാളിത്യം, community life and respect for traditions. അപ്പൊ നമ്മളുടെ ഈ സമൂഹത്തിൽ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കേണ്ടതിന്റെ ആവശ്യകത, ട്രഡീഷൻസിനെ ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യകത കൂടിയാണ് പറയുന്നത്. The film also shows the contrast between tradition and modernity. പഴമയും പുതുമയും തമ്മിലുള്ള ഒരു കോൺട്രാസ്റ്റും ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. The calm visuals, natural background, slow pace and meaningful dialogues are the special features of the film. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്ന് പറയുന്നത് കാം വിഷ്വൽസ് ആണ്. വളരെ കാമായിട്ട് ആ ഗ്രാമത്തിന്റെ ഭംഗി കാണിക്കുന്ന വിഷ്വൽസ്, നാച്ചുറൽ ബാക്ക്ഗ്രൗണ്ട്, അത്രയും ഗ്രാമീണ ഭംഗി, ഗ്രീനറി, സ്ലോ പേസ്, വളരെ സ്ലോ ആയിട്ടാണ് ഈ സിനിമ മൂവ് ചെയ്യുന്നത്, ആൻഡ് മീനിങ് ഫുൾ ഡയലോഗ്സ്. ഡയലോഗ്സും വളരെ മീനിങ് ഫുൾ ആണ്. ഓൾഡ് മാന്റെ ഒക്കെ ഡയലോഗ് വളരെയധികം മീനിങ് ഫുൾ ആണ്. Special features of the film. Overall, the film conveys the message that true happiness lies in simple living and peaceful coexistence with nature. Overall ഈ സിനിമ നമുക്ക് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് സന്തോഷം നമുക്ക് ലഭിക്കുന്നത് വളരെ ലളിതമായിട്ടുള്ള ജീവിതവും പ്രകൃതിയുമായിട്ട് നമ്മൾ കോ എക്സിസ്റ്റ് ചെയ്യുമ്പോഴുമാണ്. പ്രകൃതിയുമായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സമാധാനവും സന്തോഷവും കിട്ടുന്നത് എന്നാണ്. ഇതാണ് സിനിമയിലെ ക്യാരക്ടർ, ഡയലോഗ്സ്, സെറ്റിംഗ് ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ. എല്ലാവരും ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. നമുക്ക് എക്സാമിനൊക്കെ വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. ആക്ടിവിറ്റി ത്രീ വരുന്നത് എന്താണ്? We now know that the script or screenplay is an essential part of film, don't we? നമ്മളിപ്പോൾ കണ്ടു അല്ലേ, ഒരു സിനിമയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് സിനിമയുടെ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നത്. There are a number of terms specific to the field of cinema. Cinema മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സ്പെസിഫിക് ആയിട്ട് കുറച്ച് ടേംസ് ഉണ്ട്. For instance, a shot in a film is a single unbroken recording from the time the camera starts to when it stops. ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഇവിടെ തന്നിരിക്കുന്നത് ഒരു ഷോട്ട് എന്നാണ്. ഒരു ഷോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? A shot in a film is a single unbroken recording from the time the camera starts to when it stops. Camera start ചെയ്തിട്ട് അത് നിൽക്കുന്നത് വരെ ഒറ്റ ടേക്കിൽ ഒരു തവണ അൺബ്രോക്കൺ ആയിട്ട്, അതായത് കട്ട് ചെയ്യാതെ എടുക്കുന്ന ഒരു സിംഗിൾ സീനിനെയാണ് ഷോട്ട് എന്ന് പറയുന്നത്.
Here are some other key terms in film terminology. അപ്പോൾ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വാക്കുകൾ, കുറച്ച് ടെർമിനോളജീസ് ആണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ മെയിൻ ആയിട്ട് ഷോർട്സ് ആണ് നമുക്ക് നോക്കേണ്ടത്. First one is long shot. എന്താണ് ലോങ് ഷോട്ട് നമുക്കറിയാലേ? A shot taken from far away showing the subject and surrounding, also known as wide shot. അപ്പോൾ ആദ്യത്തെ ടെർമിനോളജി ലോങ് ഷോട്ട് ആണ്. ലോങ് ഷോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ അകലെ നിന്ന് ഷൂട്ട് ചെയ്യുന്ന ഒരു കാര്യത്തെയാണ് ലോങ് ഷോട്ട് എന്ന് പറയുന്നത്. ആ സബ്ജക്ട്, ഇപ്പൊ ഒരു വ്യക്തിയെ കാണിക്കുകയാണെങ്കിൽ ആ വ്യക്തി മാത്രമല്ല അതിന്റെ ചുറ്റുപാടും കൂടി കാണിക്കുന്നുണ്ട് ലോങ് ഷോട്ടിൽ. ലോങ് ഷോട്ടിനെ വൈഡ് ഷോട്ട് എന്നും അറിയപ്പെടും. അടുത്തത് മിഡ് ഷോട്ട് ആണ്. മിഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ a shot framing the subject from the waist up, വേസ്റ്റിൽ നിന്ന് മുകളിലേക്ക്, അതാണ് മിഡ് ഷോട്ടിൽ വരുന്നത്. അടുത്തത് ക്ലോസപ്പ് ആണ്. ക്ലോസപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? A tight shot focusing on a subject's face or an object, emphasising detail or emotion. ഒരു വ്യക്തിയെ കാണിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മുഖം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് കാണിക്കുകയാണെങ്കിൽ അതിന്റെയും അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്ത് കാണിക്കുന്നതിനെയാണ് ക്ലോസപ്പ് എന്ന് പറയുന്നത്. അടുത്തത് പാനിങ് ആണ്. പാനിങ് എന്ന് പറഞ്ഞാൽ moving the camera horizontally side to side while keeping it fixed to a spot. അതായത് ഒരു സ്ഥലത്ത് ക്യാമറ ഉറപ്പിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റു സൈഡിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്നതിനെയാണ് പാനിങ് എന്ന് പറയുന്നത്. ഹൊറിസോണ്ടലായിട്ട് ഒരു വശത്ത് നിന്ന് മറ്റു വശത്തേക്ക് ഹൊറിസോണ്ടലായിട്ട് ക്യാമറ മൂവ് ചെയ്യുന്നതിനെയാണ് പാനിങ് എന്ന് പറയുന്നത്. അടുത്തത് ടിൽറ്റിംഗ് ആണ്. ടിൽറ്റിംഗ് എന്ന് പറഞ്ഞാൽ moving the camera vertically while keeping it fixed to a spot. ടിൽറ്റിങ്ങിൽ camera മുകളിൽ നിന്ന് താഴേക്കോ അല്ലെങ്കിൽ താഴെ നിന്ന് മുകളിലേക്കോ മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്, വേർട്ടിക്കൽ ആയിട്ടാണ്. പാനിങ് ആണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് വേറെ സൈഡിലേക്കാണ്, ടിൽറ്റിംഗ് ആണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ്. അടുത്തത് സൂമിംഗ് ആണ്. സൂമിംഗ് നമുക്കറിയാം അല്ലെ? Adjusting the lens to make the subject appear closer or farther without moving the camera. ക്യാമറയെ മൂവ് ചെയ്യാതെ തന്നെ ആ സബ്ജക്ട് നമ്മൾ അടുത്ത് ആണ് കാണുന്നത് എന്ന് കാണിക്കാനായിട്ട്, കുറച്ചുകൂടി അടുത്ത് ആ സബ്ജക്റ്റിനെ കാണിക്കാനായിട്ട് ലെൻസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനെയാണ് സൂമിംഗ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മൾ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ടെർമിനോളജീസ്. നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? ഷോർട്സ് കണ്ടു അല്ലെ? പലതരം ഷോർട്സ് ഏതൊക്കെയാണ്? Long shot, mid shot, close up. പിന്നെ ക്യാമറ മൂവ് ചെയ്യുന്നതിനെയാണ് പാനിങ്, ടിൽറ്റിംഗ് അല്ലെങ്കിൽ സൂമിംഗ് ഒക്കെ പറയുന്നത്. ഇനി നമുക്ക് ആക്ടിവിറ്റി നോക്കാം. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ? Now look at the following pictures and identify the name of the shots. അപ്പൊ ഈ ചിത്രം നോക്കിയിട്ട് ആ ഷോർട്സ് ഏതാണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മുഖം, ഫേസ് വളരെ അടുത്താണ് കാണിക്കുന്നത്. അപ്പൊ അതെന്തായിരിക്കും? അതൊരു ക്ലോസപ്പ് ഷോട്ടാണ്. രണ്ടാമത്തതിൽ ഒരു കുട്ടിയുടെ വേസ്റ്റിന് മുകളിലേക്ക് അതാണ് കാണിക്കുന്നത്, അത് മിഡ് ഷോട്ടാണ്. അടുത്തത് ഒരു ആളെ കാണിക്കുന്നുണ്ട്, സബ്ജക്റ്റ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സറൗണ്ടിങ്സ്, ചുറ്റുപാടും ഒരു സീ ആണെന്ന് തോന്നുന്നു, അതും കാണാനുണ്ട്. അപ്പൊ അതെന്തായിരിക്കും? അത് ലോങ് ഷോട്ട് അല്ലെങ്കിൽ വൈഡ് ഷോട്ടാണ്. നിങ്ങളിങ്ങനെ സീൻസ് തന്നാൽ അതൊന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക, വളരെ എളുപ്പമാണ് അല്ലെ? Close up shot, mid shot, long shot, ഇതൊക്കെയാണ് മൂന്ന് ഷോട്ട്സ് ആയിട്ട് വരുന്നത്.
അടുത്തത് എന്താണ്? ആക്ടിവിറ്റി ഫോർ നോക്കാം. The villagers in the village of watermills do not make use of modern conveniences like electricity or motor vehicles. നമ്മൾ ആ സിനിമയിൽ കണ്ടു, ആ വില്ലേജേഴ്സ് മോഡേൺ ടെക്നോളജീസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. They do not wish to depend on technology. അവർക്ക് ഈ സാങ്കേതിക വിദ്യയൊന്നും ആശ്രയിക്കാനായിട്ട് ആഗ്രഹമില്ല. What are your thoughts on this attitude to life? Let's conduct a debate on the topic. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഈ ടോപ്പിക്കിൽ നമുക്കൊരു ഡിബേറ്റ് നടത്താം. Rural versus urban life style എന്നുള്ള രീതിയിൽ നമ്മൾ ഗ്രാമീണ രീതിയാണോ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ടൗണിലെ മോഡേൺ ടെക്നോളജീസ് ആണോ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള രീതിയിൽ രണ്ട് ഗ്രൂപ്പ് ആവുക. അപ്പൊ അതിനു വേണ്ടിയുള്ള പോയിന്റ്സ് ആണ് നമുക്കിനി എഴുതേണ്ടത്. അപ്പൊ ആദ്യത്തെ ബോക്സിൽ തന്നിരിക്കുന്നത് I prefer rural life എന്നാണ്. ഗ്രാമത്തിലെ ലൈഫ് സ്റ്റൈല് ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഫസ്റ്റ് വൺ വരുന്നത്. അപ്പൊ അതിന് നമുക്ക് പറയാൻ പറ്റിയ പോയിന്റ്സ് എന്തൊക്കെയായിരിക്കും? Rural areas are less crowded, calm and quiet, and there is fresh air all around. എന്താണ് റൂറൽ ഏരിയ എന്ന് പറഞ്ഞാൽ? ലെസ് ക്രൗഡഡ് ആണ് അല്ലെ, ആളുകളുടെ എണ്ണം കുറവാണ്, കാം ആൻഡ് ക്വൈറ്റ് ആണ്, വളരെ ശാന്തതയുള്ള സ്ഥലമാണ്, and there is fresh air all around, ശുദ്ധവായുവാണ് അവിടെ ചുറ്റും നമുക്ക് ലഭിക്കുന്നത്. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് in rural setting people live close together and share emotional and social support. ഒരു റൂറൽ ലൈഫ് സ്റ്റൈൽ ഗ്രാമത്തിലാണെങ്കിൽ ആളുകൾ കുറച്ചുകൂടി അടുത്ത് അടുപ്പുണ്ടായിരിക്കും, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് റൂറൽ ലൈഫിൽ നമുക്ക് ലഭിക്കുന്നത്? People follow traditional customs and cultural values. Traditional ആയിട്ട് പരമ്പരാഗതമായിട്ടുള്ള വാല്യൂസും അല്ലെങ്കിൽ ആചാരങ്ങളൊക്കെ ആളുകൾ ഫോളോ ചെയ്യുന്നത് റൂറൽ ലൈഫിലാണ്. അതുപോലെ തന്നെ food is fresh, natural and mostly home grown. ഗ്രാമത്തിലെ കാര്യം പറയുകയാണെങ്കിൽ അവിടുത്തെ ഭക്ഷണം എന്ന് പറയുന്നത് അവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഫ്രഷ് ആൻഡ് നാച്ചുറൽ ആണ്, മോസ്റ്റ്ലി ഹോം ഗ്രോൺ, കൂടുതലായിട്ട് അവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് അത്രയും പൊല്യൂട്ടഡ് അല്ല, വളരെ ഫ്രഷ് ആണ്, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. ഇനി നമുക്ക് ഏർബൻ ലൈഫിലെ ആളുകൾ എന്താണ് പ്രിഫർ ചെയ്യുന്നത് നോക്കാം. Of the medical and other facilities, gyms, transport etcetera. അപ്പൊ അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഏർബൻ ലൈഫിലെ സൗകര്യങ്ങളാണ്. I prefer urban life because of the medical and other facilities. നമുക്ക് മെഡിക്കലായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഹെൽത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ നമുക്ക് സൗകര്യങ്ങൾ അർബൻ ലൈഫിലാണ്. ജിംസ് ആൻഡ് ട്രാൻസ്പോർട്ട്, അതുപോലെ തന്നെ ജിമ്മുകളുണ്ട്, ട്രാൻസ്പോർട്ടേഷന് വാഹനങ്ങളും കൂടുതൽ അർബൻ ഏരിയയിലാണ്. Next, there may be more opportunities for employment and economic growth in cities. സിറ്റീസിലാണ് നമുക്ക് കൂടുതലായിട്ട് ജോലിക്കും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ. Next, people get easy access to higher education and career training. നമുക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് ഉള്ള ട്രെയിനിങ്ങിനൊക്കെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് എവിടെയാണ്? അതും സിറ്റിയിൽ തന്നെയാണ് അല്ലെ. Next, life is fast paced but offers modern comforts and entertainment. Life വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്, പക്ഷെ നമുക്ക് കുറച്ചുകൂടി കംഫേർട്ടും സൗകര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ കംഫേർട്ടും എന്റർടൈൻമെന്റിനായിട്ട് സിനിമാ തിയേറ്റർ, മോൾസ് അങ്ങനത്തെ കുറേ സൗകര്യങ്ങൾ കൂടുതലായിട്ട് ഏർബൻ ഏരിയയിലാണ് ഉള്ളത്. അപ്പൊ ഇതാണ് രണ്ട് ഡിബേറ്റിലെ രണ്ട് ടോപ്പിക്കിലും വരുന്നത് റൂറൽ ഏരിയയിലെ പോയിന്റാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അവിടുത്തെ ലൈഫ് സ്റ്റൈൽ, അവിടുത്തെ കൾച്ചർ അല്ലെങ്കിൽ ട്രഡീഷണൽസിനൊക്കെ റെസ്പെക്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളാണ്. അർബൻ ലൈഫിലാണെങ്കിൽ അവിടെ കൂടുതൽ മോഡേൺ ടെക്നോളജീസ് ഉണ്ട്. നമ്മുടെ ഹെൽത്തിന്, ഇക്കണോമിക് ഗ്രോത്തിന്, എഡ്യൂക്കേഷന് എല്ലാം കൂടുതൽ പ്രിഫറൻസ് അർബൻ ഏരിയയിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് ഏരിയയും പറ്റിയുള്ള പോയിന്റ്സ് വരുന്നത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതോട് കൂടിയിട്ട് നമ്മളുടെ ഈ ചാപ്റ്ററിലെ എല്ലാ ആക്ടിവിറ്റീസും ക്വസ്റ്റ്യൻ ആൻസേഴ്സും കംപ്ലീറ്റ് ആവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഈ യൂണിറ്റിലെ ഗ്രാമർ പോർഷൻസ് ആണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബൈ.